ഇടയ്ക്കിടയ്ക്ക് കൂട്ടും. പക്ഷേ ആനക്കാരൻ കയറുമ്പോൾ അവനെ ഓടിച്ചോണ്ട് ഇതെങ്ങനെ ചുറ്റും നടക്കുവാൻ.
നമസ്കാരം ചേട്ടാ, ഡ്രീം ഫ്രെയിം ഹാൻ ചാനലിലേക്ക് സ്വാഗതം ചേട്ടാ.
നമസ്കാരം.
ചേട്ടാ, നമ്മൾ തമ്മിൽ ഏകദേശം എനിക്ക് തോന്നുന്നൊരു 14 വർഷത്തെ പരിചയമുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എനിക്ക് തോന്നുന്നത് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് പന്തളം മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. അന്ന് അവിടെ കുറേ ആനകൾ അന്ന് അവിടെ ഉണ്ടായിരുന്നു.
ആ ഉവ്വ് ഉവ്വ്.
ആ സമയത്ത് അനുചേട്ടൻ എനിക്ക് തോന്നുന്നത് അന്ന് രാജേന്ദ്രൻ ഉണ്ടോ കൂടെ വന്ന് പരിപാടിക്ക് ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അനുചേട്ടൻ അവിടെ വന്നിരുന്നു. അന്ന് അനുചേട്ടൻ അവിടെ വെച്ച് എനിക്ക് ഒരുപാട് സംസാരിച്ചപ്പോൾ മുരളിച്ചേട്ടനാണ് നമ്മുടെ തിരുവല്ല അമ്പലത്തിലെ ആനക്കാരൻ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കൂടുതൽ സംസാരിച്ച് തുടങ്ങി. മുരളി എനിക്കറിയാം, ഞാൻ മുരളി വീടിന് അടുത്തടുത്താണെന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ സംസാരിച്ച് തുടങ്ങുന്നത്. അന്ന് അനുചേട്ടൻ എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. എന്നാൽ എനിക്ക് തോന്നുന്നത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കൂടുതൽ ആനക്കാരോട് കൂടുതൽ സംസാരിച്ച് തുടങ്ങിയ ഒരു സാഹചര്യം അതായിരിക്കും. അല്ലെങ്കിൽ ഞാൻ ചെന്നിട്ട് ചേട്ടാ ഒരു ഫോട്ടോ എടുത്തോട്ടെ, ഒരു ആനയുടെ ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് ഫോട്ടോ എടുത്ത് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ തമ്മിൽ ഒരുപാട് അന്ന് സംസാരിച്ചു, ഒരുപാട് ആനകളെ പറ്റി എന്നോട് പറഞ്ഞു തന്നു, പിന്നെ ചില ആനകളുടെ രീതികൾ പറഞ്ഞു തന്നു. അനുചേട്ടൻ്റെ ഒരു എന്താ പറയണ്ടേ ആനക്കയറ്റത്തിൻ്റെ ആ തുടക്ക കാര്യങ്ങളൊക്കെ എനിക്ക് അവിടെ വെച്ച് പറഞ്ഞു തന്നു. ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, ഞാനതൊന്നും മറന്നിട്ടില്ല. നമ്മൾ എന്താ പറയണ്ടേ അങ്ങനെയുള്ള ആ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ തോന്നുന്ന രീതിയിൽ എനിക്ക് അനുചേട്ടൻ അന്ന് അവിടെ വെച്ച് ഇങ്ങനെ പറഞ്ഞു തന്നെ ഞാൻ ഓർക്കുന്നുണ്ട്. അനുചേട്ടൻ ആന കയറുന്ന സമയത്ത് ആശാൻ പറഞ്ഞു തരാത്ത കാര്യങ്ങൾ അതെങ്ങനെ അനുചേട്ടൻ അത് മനസ്സിലാക്കി എന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നത് ഞാൻ ഓർക്കുന്നുണ്ട്.
അല്ല, അതേ, നമ്മൾ ഒരു കാരണവശാലും ഒരാനക്കാരനും ഒന്നും പറഞ്ഞു കൊടുക്കത്തില്ല.
ശരി
ഇതെല്ലാം കണ്ടും കേട്ടും പഠിക്കുക.
ശരി.
അതാണ് ഈ ആനകയറ്റത്തിൻ്റെ ഒരു രീതി.
ആ
ആദ്യമേ നമ്മളോട് വരുമ്പോൾ ആനയെ വിളിച്ചൊരു ആനയെ കെട്ടാൻ പറയാം. അപ്പോൾ തന്നെ ഇങ്ങനെ കെട്ടെന്ന് ഒന്ന് കാണിച്ച് തന്ന് പോയി കഴിഞ്ഞാൽ പിന്നീട് ഈ ആനക്കാരൻ ഒരാനക്കാരൻ്റെ കൂടെ നമ്മൾ ചെന്നാൽ അവയാൾ നമ്മളെ തൂക്കാവുന്നതിൻ്റെ പരമാവധി തൂക്കും.
ആ
ഇവൻ ഇതിന് കൊള്ളാവുന്നവനാണോ അല്ലയോ? കൊള്ളാവുന്നവനാണെങ്കിൽ കാര്യങ്ങൾ പോവും പോവും.
കൂടുതൽ പഠിപ്പിക്കാം. ആ
കൊള്ളരുതാത്തവനാ, അവനെ കൊണ്ടൊരു കഴമ്പും ഇല്ലെങ്കിൽ
പതുക്കെ ഒഴിവാക്കി വിടുവാണ്.
ഒഴിവാക്കല്ല, കൂട്ടത്തിലിങ്ങനെ പൊന്തമ്മാടെ പോലെ തള്ളിയിട്ടേക്കും.
ശരി ശരി. അപ്പൊ അഞ്ചേട്ടൻ എത്രാമത്തെ വയസ്സിലാണ് ഈ ആനപ്പണിയിലേക്ക് എത്തുന്നത്?
അതാണ്. ഞാനൊരു 16 വയസ്സ് ഉള്ളപ്പോഴാണ്. ആ
ആനപ്പണിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ 16 വയസ്സെന്ന് പറയുമ്പോൾ ഒരു കൊച്ചു പയ്യനാണ്. ആ സമയത്തൊക്കെ നമ്മൾ പോരുമ്പോൾ വീട്ടുകാർ നമ്മളെ അതിനൊരു എതിർപ്പുണ്ടായിരുന്നു?
അല്ല, വീട്ടിലതിനാളുണ്ട്.
ആ ശരി ശരി.
അന്ന് വീട്ടിലൊരു ആനക്കാരനുണ്ട്.
ബന്ധത്തിലുള്ള ആൾക്കാർ. ആ ശരി ശരി ശരി.
അങ്ങനെ പുള്ളിയുടെ കൂടെ ചിറ്റപ്പൻ തന്തയാണ്, പുള്ളിയുടെ കൂടെ സഹായത്തിന് കൂടിയതാണ്.
ആ ആ ശരി. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നാണോ ആദ്യം ആനപ്പണി എന്താണെന്ന് പഠിക്കുന്നത്?
ആണോ?
ആണ്, അദ്ദേഹമാണ് ഗുരുനാഥൻ.
അതെ അതെ.
അദ്ദേഹത്തിനോടൊപ്പം എത്ര കാലം ചേട്ടൻ ആനയുടെ കൂടെ നിന്നു?
ഞാനൊരു അദ്ദേഹത്തിൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ അതിന് മുമ്പ് പറയാൻ കേശവുള്ളച്ചൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഒരു ആശാൻ കേശവുള്ള എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഇതിൻ്റെ ഒരു ഒന്നാമൻ ഈ ആനയുടെ, അന്നത്തെ ആനയുടെ.
ശരി ശരി ശരി.
അപ്പോൾ അദ്ദേഹത്തിനായിരുന്നു ഇതിൻ്റെ ചുമതല. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന ആളാണ് ഇദ്ദേഹം.
ആ ഓ ആ ശരി ശരി.
എന്നാൽ ഇദ്ദേഹം നല്ല ആനക്കാരനാണ്. പുള്ളി ഒരിടത്തും അടങ്ങി നിൽക്കില്ല.
ആ
ഇവിടെ ഒരു 6 മാസം, അവിടെ ഒരു 6 മാസം. പുള്ളിക്ക് വേണ്ടെങ്കിൽ ഏത് ഉടമസ്ഥൻ്റെ കയ്യിൽ ഇതാ കിടക്കുന്നു ഈ സാധനം എന്ന് പറഞ്ഞ ഒരു ആനക്കാരനാണ്.
ഓ ശരി. അദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നു?
അദ്ദേഹത്തിൻ്റെ പേര് സേതു എന്നാണ്.
സേതു എന്നാണ്. ഈ സേതു ചേട്ടനും കേശവ ചേട്ടൻ ഒരുമിച്ചായിരുന്നു ആനയ്ക്ക്.
അപ്പോൾ അതെ അതെ. അപ്പോൾ അത് മൗട്ടത്തെ ഒരാനയ്ക്കാണ്.
അന്ന് അവർ രണ്ടുപേരും ഏത് ആനയ്ക്കായിരുന്നു വരുന്നത്? മൗട്ടത്ത്.
ആ
അപ്പോൾ ഈ ആനയെ കണ്ടുള്ള ഒരു ആഗ്രഹം കൊണ്ടാണോ പോകുന്നത്?
അല്ല, അതെ, ഇവരുടെ കൂടെ അന്ന് കൂടെ കയ്യാളായിട്ട് വേറെ പയ്യന്മാർ വരുമല്ലോ. അപ്പോൾ ആ വരുന്ന പയ്യന്മാർ അന്ന് നമ്മുടെ വീട്ടിലാണ്.
ആ ആ ശരി.
അങ്ങനെ ഇവരുമായിട്ട് കമ്പനി അടിച്ച് ഇവരിതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ആഗ്രഹം അങ്ങനെ വന്നതാണ്.
ആ അതിനോടൊരു ആഗ്രഹം തോന്നി. ശരി ശരി. അപ്പോൾ ഈ ആദ്യ കാലങ്ങളിൽ പണിക്ക് വരുമ്പോൾ നമ്മളെ കൊണ്ട് എന്തൊക്കെയായിരുന്നു ചെയ്യിപ്പിക്കുക?
ആദ്യകാലങ്ങളിൽ പണിക്ക് വരുമ്പോൾ ആദ്യമേ ഇവർ വെട്ടിയിടുന്ന നമ്മളെ പോലെ തെങ്ങേലും മരത്തിലൊന്നും കയറത്തില്ല, കയറാൻ അറിയത്തുമില്ല. അങ്ങോട്ട് കയറി ഇങ്ങോട്ട് വരും, നെഞ്ചൊക്കെ ഒരഞ്ഞ് കൈ ഇവിടെയൊക്കെ ഒരഞ്ഞ് പറഞ്ഞ് പിന്നെ നമുക്കില്ല വാശിയില്ലയോ കയറണമെന്നാണ്.
അതെ.
അപ്പോൾ ആദ്യം ഇവർ കൂടെ വിളിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ രാവിലെ ചെല്ലുമ്പോൾ ആനയെ അഴിച്ച് മാറ്റിയിട്ട് പറയണേ, ആനയുടെ പിണ്ടന്മാർ അല്ലെ അവിടെ കള, വേസ്റ്റ് വാരി അവിടെ കള, ഇത് കള എന്ന് പറഞ്ഞാൽ കൈയും കാലും ഒക്കെ കഴുകിയിട്ട് പിന്നെ വെള്ളം കോരി കൊടുക്കാൻ പറയും, കൊടുക്കും. അവിടുന്ന് നേരെ അന്നെന്ന് പറഞ്ഞാൽ പണിയാണ് ആനകൾക്ക് 80% പണിയാണ്
ആ പണി. അപ്പോൾ ഈ ഉത്സവ പരിപാടികൾ വളരെ കുറവായിരിക്കും.
അന്ന് കുറവാണ്. അന്നൊരു മാക്സിമം ആന കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ശരാശരി നെറ്റി നിരക്കി എടുത്താൽ ഒരു 30 പരിപാടി.
അതൊക്കെ നമ്മൾ ഒരുപാട് ദൂരം പോയിട്ടാണോ ഈ പരിപാടികളൊക്കെ വരുന്നത്?
അയ്യോ, ഞാനിവിടുന്ന് പരിപാടിക്ക് വേണ്ടി നടന്നത് തിരുവനന്തപുരം ചിറയൻകീഴ് വരെ നടന്നിട്ടുണ്ട്.
ആ
90 കിലോമീറ്റർ ഒരു സൈഡ് പോയിട്ടുണ്ട് ആ സമയത്ത്.
ആ സമയത്ത് ആ ഒരു 16 18 വയസ്സിനകത്ത് ആ ഒരു കാലഘട്ടത്തിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട് പോയിട്ട് പോയിട്ട് പോയിട്ട്.
അപ്പോൾ അവർ ആന ബുക്കിങ്ങിനൊക്കെ എങ്ങനെയാണ്? നമ്മളിവിടെ വന്ന് ബുക്ക് ചെയ്യുമോ?
അതേ അന്നത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ കൊല്ലത്ത് കുറേ ഉടമസ്ഥന്മാരുണ്ട്.
ഉം.
അന്നത്തെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് നമ്മുടെ ഉണ്ണിത്ത സാർ എന്ന് പറഞ്ഞ അദ്ദേഹം ഒരാളുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ ഷാജി ചേട്ടൻ്റെ അച്ഛൻ, അദ്ദേഹം പുത്തൻകുളത്തെ ഷാജി ചേട്ടൻ്റെ അച്ഛൻ ബുക്കിംഗ് വിശ്വംഭരൻ മുതലാളി എന്ന് പറയും, അദ്ദേഹം ബുക്കിംഗ് തന്നെ.
ആ പുത്തൻകുളത്ത്.
അപ്പോൾ അവർ ഈ ടെലിഫോൺ സന്ദേശം ഉടമസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെട്ട് പറയും ആന ഒഴിവുണ്ടെങ്കിൽ വരണം വിടണമെന്ന് പറയും.
ഉം.
അങ്ങനെ പോകും. ഈ കൊല്ലത്തൊക്കെ പോകുന്ന 2 പരിപാടിക്കായിരിക്കും.
ശരി ശരി. നമ്മൾ ഇത്രയും ദൂരം വഴിയടിച്ച് പോകണം അല്ലേ?
അന്ന് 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 ഇത്രയും ആനകളില്ല, അതേ രസം.
ഉം. ഉം.
അന്നിവിടെ സ്ഥാനമാനമൊന്നുമില്ല.
ആ
അമ്പലക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം ഏതെങ്കിലും ഇപ്പോൾ 5 ആന അല്ലെ 4 ആന അവിടെ നിൽക്കുക, എഴുന്നള്ളിക്കുക, ആ നീ വാ, ആ നിനക്ക് തിടമ്പെടുത്തു എഴുന്നള്ളിച്ചു പൊക്കൂ.
ശരി. ആ അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ നിങ്ങൾ അവിടെ തിരിച്ചു പോരുന്നത്?
ആ രാത്രി പോരും.
ആ രാത്രി പോകും. അപ്പോൾ അടുത്ത കൂപ്പിലെ പണിക്ക് തന്നെയായിട്ട് പോകും.
ആ രാത്രി അഞ്ഞു വരുമ്പോഴത്തേക്ക് നടന്ന് നമ്മുടെ ഒരു പരുവാകുമല്ലോ. നമ്മളിനി പിറ്റേന്ന് ഒരു സമയം ഒരു തീറ്റിയും വെട്ടി ഇവിടെ വന്ന് ആനയൊക്കെ ഒന്ന് ചള്ള കഴിയുമ്പോൾ മലയാളി പറയാം, ആ അടേ അപ്പം അന്നത്തെ ആ എഴുന്നള്ളിപ്പ് ശമ്പളം ഒന്നാനക്കാരൻ്റെ അന്നെങ്ങാണ്ട് എഴുന്നള്ളിപ്പ് ശമ്പളം എന്ന് പറയുമ്പോൾ ഒന്നാനക്കാരനെങ്ങാണ്ട് കൊടുക്കുന്നത് 75 50 രൂപയ്ക്കുള്ളൊന്നും കാണത്തില്ല ഒന്നാനക്കാരന് കൊടുക്കുന്നത്.
എഴുന്നള്ളിപ്പ് ശമ്പളത്തിന്. ഉം.
ബാറ്റാ തന്നെ അന്നങ്ങാണ്ട് ഈ 200 രൂപയ്ക്കകത്ത് കഷ്ടിയെ വീഴത്തുള്ളൂ. 200 തന്നെ കാണും സംശയമാണ് അക്കാലമായിരുന്നു.
ഉം. അതെ. ആ.
അതാണ് അന്നത്തെ ആനകയറ്റവും ഇന്നത്തെ ആനകയറ്റമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് പറയാം. അന്നത്തെ ആനകയറ്റം ഇനി ഒരിക്കലും അതൊരു അന്നത്തെ ആനക്കാരോട് കൂടി അല്ലെ അവർ പഠിപ്പിച്ചു കൊടുത്ത തലമുറയോട് കൂടി അത് അവിടെ തീരുവ.
ഉം. ശരി. ഈ കേശവുള്ള ചേട്ടനും സേതുചേട്ടനിൽ നിന്നും പൂർണ്ണമായിട്ടും ആനപ്പണി പഠിച്ച് പോരാൻ സാധിച്ചു?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പറ്റില്ല.
ഇല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ
പിന്നെ അത് ഞാൻ ഈ ചെറിയനാട് ഒരു ആന ചേട്ടനുണ്ടായിരുന്നു, സോമൻ ചേട്ടൻ എന്ന് പറയും. അന്ന് ഞാൻ ആല നവരത്ന ആനയുടെ കൂടെ രാജൻ ചേട്ടൻ്റെ കൂടെ തീറ്റി വെട്ടാൻ നിൽക്കുന്നതുകൊണ്ട് പുള്ളി കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ ഇന്ന് പഠിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പന്തളം ഒരു ആന ഉണ്ടായിരുന്നു, കൃഷ്ണദാസ് എന്ന് പറഞ്ഞ്. അദ്ദേഹത്തിൻ്റെ കൂടെ ആ ഉടമസ്ഥൻ്റെ ആനയിൽ ഒരു ആനക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ പൂവത്തൂർ രാമകൃഷ്ണൻ ചേട്ടൻ. അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
പഠിപ്പിക്കുന്നു. അപ്പോൾ ചേട്ടൻ ആരോടെ നിന്നപ്പോഴാണ് ഈ ആനയെ കിടത്തുന്ന ഒരു കാര്യം എനിക്കന്ന് പറഞ്ഞു തന്നത്? അതായത് ആശാൻ എനിക്ക് ആനയെ കിടത്തുന്ന കാര്യം.
അല്ല, അതേ അങ്ങനല്ല, അത് കിടത്തുക എന്നുള്ളതല്ല, ഇത് കെട്ടിയഴിപ്പിൽ ആന. ഈ ഒരാനയെ നമുക്ക് ആർക്ക് വേണേലും ആനക്കാരൻ പിടിച്ചും ചുട്ട് കിടത്താം.
ആ
അത് ആന അത് പറയാ ചിലർ തല്ലിയിരുത്താൻ ഇച്ചിരി പാടാന്ന് പറയാനെ, കെട്ടിയഴിച്ച് ആന ഇരുത്താൻ.
ശരി.
അപ്പോൾ അതിന് അവിടാണ് ആനയുമായിട്ടൊന്ന് ആനക്കാരൻ നേടുന്ന ഒരു സമയം. ഈ അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഈ ബാറ് കുറവാണ്.
ഉം.
ബീഹാറിൽ നിന്നൊന്ന് കണ്ടുപിടിച്ചതാണ് ഇവിടുത്തെ ആനക്കാർ ഈ ബാറ് കെട്ടുന്നത്.
ശരി. അപ്പോൾ അന്നത്തെ കാലത്ത് നമ്മൾ ആനയെ കെട്ടുമ്പോൾ വാറൊന്നും കാര്യങ്ങളൊന്നും വരില്ല.
ബാറൊന്നുമില്ല, ഒന്നേ നടക്കട കൂട്ടും, രണ്ട് തുമ്പ് അങ്ങനെ കെട്ടിയിട്ട് കൊടുത്തിട്ട് പോകും. അങ്ങനെ അഴിക്കേണ്ട ഒരു കാലമുണ്ടെന്ന്.
ആ ശരി. ആ ആ. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ നമ്മളത് എങ്ങനെ അഴിക്കാൻ പറ്റും നമുക്ക്?
അതൊരു ചടങ്ങാ, അതൊരു
ആ. അതായത് ഈ കാട്ടിലെ കുങ്കിയാനകളൊക്കെ ഇപ്പോൾ മേയാൻ വിടുന്നത് ഈ അന്നേരത്തൊരു ചങ്ങലയിട്ട് അല്ലെങ്കിൽ നടയിലൊരു ചങ്ങലയിട്ട് വിടും, അല്ലെങ്കിൽ
ആ അല്ല അങ്ങനല്ല, ഇതിപ്പോ സ്വാഭാവികമായിട്ട് ആന ഈ രീതിയിൽ തന്നെ അവർ കെട്ടും.
ആ ആ
ഈ ബാറ് കാണത്തില്ല, ബാറ് അങ്ങനെ അവർ മാറ്റിയിട്ട് നടക്കടയും കൂട്ടും. പക്ഷെ ആനക്കാരൻ കയറുമ്പോഴത്തെ അവനെ ഓടിച്ചോണ്ട് ഇതെങ്ങനെ ചുറ്റും നടക്കുവാൻ ആ മാറ്റം അതഴിക്കും അഴിക്കും.
ആ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെ അഴിച്ചെടുക്കാം? ആ.
അതാണ് അന്നത്തെ ആനക്കാരൻ.
അതിപ്പം നമ്മളിപ്പോൾ ഈ ആനകളെ നമ്മൾ ആ ഒരു സൈഡിലേക്ക് വിളിച്ചിട്ട് ആനയെ വട്ടം കറക്കി അത് കുരുക്കിയിട്ട് വല്ലതും ആണോ അഴിക്കുന്നത്? അല്ല, അങ്ങനെയൊന്നുമില്ല.
ഇടത്തോട്ട് നിൽക്കുന്ന ഇപ്പം നമ്മളിപ്പോൾ ഈ ആനയുടെ തറയിൽ കയറണം, ഈ നിലയിൽ നിൽക്കുന്ന ആനക്കാരിപ്പം 3 പേരുണ്ട്. ആനയ്ക്കറിയാം കെട്ടിയഴിപ്പിനുള്ള സമയമായി, അവന് ആനക്കാരൻ മാറി എന്നുള്ളതൊക്കെയാണ് ആനയ്ക്ക് അതിൻ്റെ സ്വാഭാവികമായിട്ട് ബന്ധോസ് അമർക്കുമ്പോൾ ആനയ്ക്കറിയാമല്ലോ, ബന്ധോസ് മുറുകുമ്പോൾ ആനയ്ക്കറിയാം ഇന്ന് ഉത്സവ കൊടിയേറ്റായി ഇവിടെ.
ആ ശരി.
ഇപ്പം നമ്മൾ വലസൈഡിൽ നിൽക്കുന്നവനെ ഇടത്തോട്ട് വിളിക്കും അവനെ, അപ്പോൾ അവനെ ചാടിച്ചുകൊണ്ട് ആനെ അങ്ങോട്ട് ചെല്ലും.
ആ
അപ്പോൾ അവിടെ നിൽക്കുന്നവൻ ഇങ്ങോട്ട് കയറും.
ശരി.
ഇവൻ തല്ലുമ്പോഴത്തെ അവനെ ചാടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകില്ല, അവനും ഇങ്ങോട്ട് കയറും.
പക്ഷെ അത് ഭയങ്കര അപകടമായിട്ടുള്ളൊരു സാഹചര്യമല്ലേ അത്?
അങ്ങനാണ് അങ്ങനെ ആനയെ അഴിച്ചാൽ ആ ആനയുടെ വാശിയും എന്തുമാത്രം വാശിയുണ്ടെന്ന് നമുക്ക് ആനയെ അളന്നെടുക്കാൻ പറ്റും.
ഓ ശരി ശരി. അപ്പോൾ അതായിരുന്നു അന്നത്തെ ആനകയറ്റം അല്ലേ?
അന്നത്തെ അതല്ലേ
ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ആനയെ അഴിച്ചെടുത്തത്.
ഇന്ന് അതല്ലേ പറഞ്ഞ അന്നത്തെ ആനകയറ്റത്തിന്റെ ആ ഒരു രീതി ഇന്നില്ല.
ഉം.
ഇന്നത്തെ ജനറേഷൻ അത് വേറെ ലെവലിലാണ്.
അതെ അതെ. അല്ല, അത് അന്നത്തെ കാലത്ത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇത്രയും വയസ്സുള്ള ആൾക്കാരിൽ നിന്ന് പഠിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് നന്നായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ അന്നേ ഡോക്ടർമാരുടെ സാന്നിധ്യം കുറവാണ്.
ആ ശരി.
ആനകൾക്ക്.
എല്ലാം ആനക്കാരൻ അറിഞ്ഞ് കണ്ട് ചെയ്തോണം.
ആനക്കാരൻ അറിഞ്ഞ് മരുന്ന് ആനക്കാരൻ തന്നെ ചെയ്യും ആനകൾക്ക്.
ആ. ഉം.
ഇന്നത്തെ പോലെ ആനയ്ക്ക് എരണ്ടക്കെട്ടുണ്ടാവത്തുള്ളൂ. എരണ്ടക്കെട്ട് അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ഉണ്ടാവുന്നത്.
എരണ്ടക്കെട്ടുണ്ടാവും. അത് കാരണം നമ്മൾ ഈ അന്നത്തെ വഴി നടത്തം കൂടുതലായിരുന്നു. ഇന്നിപ്പോൾ ലോറിയിൽ പോകുന്ന അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണോ കൂടുതൽ ഈ എരണ്ടക്കെട്ടിന്റെ പ്രശ്നം?
ഈ വണ്ടിയിൽ പോക്കൊരു മുഖ്യ പ്രശ്നമാണ് ആനയ്ക്ക്.
ശരി.
പക്ഷേ ഇന്നത്തെ ഭക്ഷണക്രമത്തിന് വ്യത്യാസമുണ്ട് ആനയ്ക്ക് കൊടുക്കുന്നതിൽ.
ഉം. ഉം.
അതിനകത്ത് ചില ഇപ്പം നാളെ ചില തൊഴിലാളികൾ ചിലപ്പോൾ എന്നെ ഇതിന് ഞാനീ പറഞ്ഞതിന് എനിക്കൊരു തിരിച്ചൊരു അമർഷമായി വന്നേക്കാം. എന്നാലും എനിക്കതൊരു വിഷയമല്ല. ആനയ്ക്കൊരു കാരണവശാലും പനങ്കൈ കൊടുക്കുമ്പോൾ അതിൻ്റെ പോട്ട കൊടുക്കരുത്.
ഉം.
അത് ആനയ്ക്ക് അതൊരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. കാരണം ആ പനങ്കൈയാണ് ഏറ്റവും കൂടുതൽ ആനകൾക്ക് അപകടമുണ്ടാക്കുന്നത്. ഇപ്പോഴത്തെ സംബന്ധിച്ച് പുല്ല് കൊടുക്കുക, തെങ്ങും പട്ട കൊടുക്കാം, തെങ്ങിൻ്റെ പോലെ ആവശ്യം പോലെ കൊടുക്കാം.
ഉം. ഉം.
ഈ കണ്ടിന്യൂ പനങ്കൈ തന്നെ കൊടുത്ത് കൊണ്ടുവന്നുകൊണ്ടല്ല തൂക്കപ്പട്ട വലിച്ചുകൊണ്ട് കൊണ്ട് നമ്മൾ എളുപ്പ പണിക്ക് ആനക്കാരനെടുത്ത് അങ്ങോട്ട് ഇട്ടു. അതൊരു പ്രശ്നം. പനങ്കൈ ആനയ്ക്ക് എന്നാ ചോദിക്കും, വടക്കുള്ള ക്ഷേത്രങ്ങളിലെല്ലാം പനങ്കൈ കൊടുക്കുന്നില്ലയോ ചോദിക്കും. അത് ആനയ്ക്ക് പാടില്ല പനങ്കൈ.
ഉം.
എന്നാ ആനയ്ക്ക് പനങ്കൈ തിന്നാൽ ശരീരം കയറി വെക്കും, സംഭവം ശരി. ആന ഇച്ചിരി മാംസം ഇച്ചിരി കുറയുന്നേ ഉള്ളൂ. ആനയ്ക്ക് പുല്ല് കൊടുത്താട്ടെ, ഈ പ്ലാവിൻ്റെ കൊമ്പ് ഇറക്കി വെച്ച് കൊടുക്കാം, ആഞ്ഞിലിയുടെ കൊമ്പ് ഇറക്കി വെച്ച് കൊടുക്കാം, പുല്ല് കൊടുക്കാം, അതുപോലെ ഓല കൊടുക്കാം.
ഈ നമ്മൾ ഈ തൈപ്പന അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊടുക്കുന്ന കൊടുക്കാൻ പാടില്ലാത്ത സാധനങ്ങളാണ്.
തൈപ്പനൊന്നും ആനയ്ക്ക് കൊടുക്കരുത്. ഞാൻ പലപ്പോഴും പല ആനക്കാരെയും വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അവർ എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എവിടുന്നേലും കൊണ്ടുവന്ന് വെട്ടി അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുക്കും.
ഉം.
അതൊക്കെ ഈ വിശന്ന് നിൽക്കുന്ന ആനകളൊക്കെ ചിലപ്പോൾ കാണാൻ വലിച്ചു വാരി തിന്നു കളയും.
ശരി.
അത് വലിയ ദോഷം ചെയ്യും. ആനയുടെ പ്രായമനുസരിച്ച് ആനയ്ക്ക് തീറ്റ നമുക്ക് കയറ്റി വെച്ച് കൊടുക്കാം. ഒരു പ്രായമുള്ള ഒരു ആനയുടെ തീറ്റ എന്ന് പറയുമ്പം നാട്ടിൻപുറത്ത് പണിതുകൊണ്ട് നിൽക്കുന്ന ഒരാന, ആ ആനകളുടെ പല്ലിന് തേയ്മാനം വരും,
ഉം.
പല്ലിന് തേയ്മാനം വരും. പക്ഷെ അതേസമയം അതേ പ്രായമുള്ളൊരാന ആയുഷ്കാലം ഒരു അമ്പലത്തിൽ ചെറുപ്രായത്തിൽ നിന്ന് അവന് പല്ലിന് തേയ്മാനം വരത്തില്ല. അത് ചവച്ചുടച്ച് ആന ഭക്ഷണം കഴിക്കും. മറ്റേത് അങ്ങനെ പറ്റത്തില്ല. അപ്പം ആനയുടെ ആ ഭക്ഷണക്രമത്തിൻ്റെ ദഹനത്തിൻ്റെ വിഷയം ആനയുടെ എരണ്ടത്തിൽ നമുക്കറിയാം. എരണ്ടം വലുതാവാൻ തുടങ്ങിയാൽ ആനയ്ക്ക് ദഹനത്തിന് പ്രശ്നമാണ്.
ഉം.
ചില ആനകൾ വലിയ എരണ്ടം ഇടും.
അതെ.
ഇടുമ്പോൾ നമ്മൾ കരുതിക്കോണം ഈ ആനയ്ക്ക് ദഹന പ്രക്രിയ ശരിയല്ല.
പണ്ടപ്പോൾ നമ്മൾ ഈ കൂപ്പിലൊക്കെ കൂടുതൽ ആനകൾ പണിയുന്നിരുന്നെന്ന് പറഞ്ഞിരുന്ന ആ ഒരു കാലമില്ലേ? ആ കാലത്തും ഈ പല്ലിന് തേയ്മാനം നന്നായിട്ട് ഉണ്ടാകാറുണ്ടോ?
അന്ന് പ്ലാസ്റ്റിക് ഇല്ല, ഇന്ന് പ്ലാസ്റ്റിക്കിലാണ് കടിക്കുന്നത്.
ആ. ആ. അന്ന് നമ്മുടെ ചകിരിയുടെ കയറാണ്.
അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ബ്രഷ് ഈ അടുത്ത കാലത്തല്ലേ പല്ല് തേക്കാൻ ബ്രഷിൽ ഉപയോഗിക്കും.
അതെ അതെ അതെ.
അതേസമയം ഉമിക്കരിയിട്ട് പല്ല് തേച്ചാലും
ഉം. അതിൻ്റെ ഒരു വ്യത്യാസം അല്ലേ?
ഇത് പ്ലാസ്റ്റിക്കിൻ്റെ എന്ന് പറഞ്ഞാൽ കടിച്ച് ആന വലിക്കുന്നതാണ്.
ഉം.
ചൂടാകുമ്പോൾ പല്ലിന് തേയ്മാനം. മറ്റേത് മുരുത്താന്നാരെന്ന് പറഞ്ഞൊരു സാധനമുണ്ട് കാട്ടിൽ.
ഉം.
മുരുത്താനെന്ന് പറഞ്ഞാൽ അത് ഒരു മരമാണ്.
ആ.
ആ മരത്തിൻ്റെ തൊലി വെട്ടി ഇരിഞ്ഞ് കൊണ്ടുവന്ന് വക്കയിടും. വക്കയിടും എന്ന് പറഞ്ഞാൽ അത് ആദ്യമേ വെട്ടിയിരിഞ്ഞ് വെയിലത്തിടും.
ശരി. ഉം.
വെയിലത്തിട്ട് ഒന്ന് വാട്ടി ഉണക്കിയിട്ട് ഇത് വെള്ളത്തിലിടും.
ഉം.
വെള്ളത്തിലിട്ട് കുതിർത്ത് കെട്ടിക്കഴിഞ്ഞാൽ ഇനി 100 120 ഭൂമിക്കടിയോ അല്ലെങ്കിൽ 100 ഭൂമിക്കടിയോ ഒരു മരം കുഴി കിടക്കും. ആ മരം ആന കടിച്ച് ആ വക്കയിലെടുത്താൽ ആ വക്കയ്ക്കൊരു ചലനവും ഉണ്ടാകത്തില്ല, ആനയുടെ പല്ലിനും ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല.
ഉം.
കാരണം അത് ചൂടാവത്തില്ല. ആ സാധനം ചതഞ്ഞ് ചതഞ്ഞ് ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ, പൊട്ടുന്ന പരിപാടി.
ഉം. ശരി. പൊട്ടിപ്പോകുന്നൊരു പരിപാടിയില്ല.
അതാണ് മുരുത്താൻ. അതിൻ്റെ അത് പെട്ടെന്ന് പറഞ്ഞാൽ ഇടംപിരി വലംപിരി എന്ന് പറയുന്ന അത് അതിൽ നിന്നാണ് ആ കായ ഉണ്ടാവുന്നത്.
ആ. അപ്പം ചേട്ടന് ഈ ആ ഒരു കാലത്ത് ഈ കൂപ്പിലെ പണിക്കൊക്കെ പോകുമ്പോൾ വീട്ടിൽ നിന്ന് ഒരുപാട് കാലം മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരാറുണ്ടോ?
3 മാസം 4 മാസമൊക്കെ പോയിട്ടുണ്ട്.
കൂപ്പെന്ന് പറയുമ്പോൾ നമുക്കത് എവിടെയൊക്കെ ഒത്തിരി ദൂരെയായിരിക്കും ഈ കൂപ്പുകളൊക്കെ
കൂടുതൽ ഞങ്ങളല്ല ഈ കൂടുതൽ അച്ചൻകോവ് സൈഡായിരുന്നു.
അച്ചൻകോവിൽ സൈഡായിട്ട്. അപ്പോൾ വനത്തിലാകുമ്പോൾ നമുക്കവിടെ കാട്ടുമൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടാകുമല്ലോ?
അച്ചൻകോ എല്ലാം ഉണ്ടോ,
ഉണ്ട്. അപ്പം നമ്മളത് പേടിച്ച് വേണം അവിടെ ജീവിക്കാൻ.
നമ്മൾ തന്നല്ലല്ലോ.
ആ.
ഇപ്പം ഒരു ഷെഡിനകത്ത് 4 ആന, അപ്പുറത്തെ ഷെഡിൽ 3 ആന, അതിനപ്പുറത്തെ ചിലപ്പോൾ ഒരു കൂപ്പിനകത്ത് 12 ആനകൾ വരെ പണിയുന്നുണ്ടായിരിക്കും.
അത്രയും അത്രയും ആനകളൊക്കെ ഉണ്ടാവും ആ സാഹചര്യത്തിൽ. ആ, ഓ ശരി.
അപ്പം ഏറ്റവും കൂടുതൽ പിന്നെ കൂപ്പ് നടന്നത് അന്ന് നമ്മുടെ തിരുവല്ലയിലെ പോപ്സ് മലയാളിയാണ്.
ആ, ശരി ശരി.
അദ്ദേഹത്തിൻ്റെ ആനകളും പിന്നെ വെളിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആനകൾ തികയാക്കാതെ വരുമ്പോൾ വെളിയിൽ നിന്നുള്ള ആനകളെയും കൂടെ
ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ പോകുമ്പോൾ കാണാറുണ്ട്, ഒരുപാട് ആനകളെ അവിടെ കാണാറുണ്ടായിരുന്നു.
വിളിച്ച് പണിയിക്കുന്നുണ്ട്. അതെ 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 അതെ.
അപ്പം
ഇപ്പം കൂപ്പിനകത്ത് പരിപാടിയില്ല.
ആ, ശരി ശരി.
ഇപ്പം എല്ലാം ട്രാക്ടറാ.
ആ, അപ്പോൾ ഈ 4 മാസമൊക്കെ മാറി നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ആനക്കാരെല്ലാവരും ഒരുമിച്ച് തന്നെ പോയി ഒരുമിച്ച് തന്നെ തിരിച്ചു വരുന്നത്.
ഒന്നിച്ച് പോകും, ഒന്നിച്ചിറങ്ങി. എവിടെ വരാനാ, വൈകിട്ട് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാലേ ഒരു ട്വിസ്റ്റുണ്ട് അതിനകത്ത്.
ഉം.
ചോറ് വെച്ചോണ്ടിരിക്കുവായിരിക്കും ചരുവത്തിൽ.
ആ.
അപ്പം ആശാനെ എന്താടാ ചോദിക്കും. അത് കട്ടിക്കാ ചോദിക്കുന്നത്. വീട്ടിലൊന്ന് പോകണം. ഒക്കോ അടുപ്പിക്കിടക്കുന്ന തീക്കൊള്ളി ഒരെണ്ണം വലിച്ചൂരി.